തൻ്റെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു രീതി നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. സ്തോത്രം. തൻ്റെ ജനത്തിൻ്റെ വിടുതലിന് വേണ്ടി, ഹല്ലേലൂയ, തൻ്റെ ജനത്തെ അറിയുന്ന ഒരു ദൈവത്തെക്കുറിച്ച് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഒന്നും കൂടെ ആഴമായി പറഞ്ഞു കഴിഞ്ഞാൽ, എന്നെ മനസ്സിലാക്കുന്ന, എന്നെ നന്നായി അറിയുന്ന ഒരു ദൈവത്തെയാണ് ഞാൻ സേവിക്കുന്നത്. ഹല്ലേലൂയ. നമ്മൾ വായിച്ചു, ദൈവം നമ്മുടെ സങ്കേതവും ബലവും ആകുന്നു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ഒരു സ്വഭാവത്തെ അവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നു. ദൈവം നമുക്ക് സങ്കേതവും ബലവുമാകുന്നു. സ്തോത്രം. പല നേരങ്ങളിൽ ദൈവമാണ് നമുക്ക് ആശ്രയമായിരിക്കുന്നത്, ഒരു സങ്കേതമായിട്ട്. ഹല്ലേലൂയ. ഈ സങ്കേതം എന്നുള്ള വാക്ക് പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരുന്നത് ഈ കൊള്ളക്കാരുടെ സങ്കേതമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? കൊള്ളക്കാരുടെ സങ്കേതം എന്ന് പറഞ്ഞാൽ ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ഒരു സ്ഥലമാണ് സങ്കേതം എന്ന് പറയുന്നത്. ഹല്ലേലൂയ. ആശ്രയിപ്പാൻ കഴിയുന്ന ഒരു സ്ഥലം, ഭയം കൂടാതെ ആയിരിക്കാൻ കഴിയുന്ന ഒരു സ്ഥലമാണ് സങ്കേതം എന്ന് പറയുന്നത്. സങ്കീർത്തനത്തിൽ പല ഭാഗങ്ങളിലും നമുക്ക് ഈ വാക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇത് കോരഹ് പുത്രന്മാർ എഴുതിയ സങ്കീർത്തനമാണ്. ദാവീദ് പല പ്രാവശ്യം തൻ്റെ കീർത്തനത്തിൽ, തൻ്റെ ഗീതത്തിൽ ഈ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്, ദൈവം എൻ്റെ സങ്കേതമാകുന്നു എന്ന്. ഹല്ലേലൂയ. ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഭയം കൂടാതെ, ഹല്ലേലൂയ, ഭയമില്ലാതെ ജീവിക്കുവാൻ കഴിയുന്നത് ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ മാത്രമാണ്. ഹല്ലേലൂയ. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത് എന്ന് 118 സങ്കീർത്തനക്കാരൻ വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം, ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂമിയിൽ അവൻ്റെ ഏക ആശ്രയം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഭയം കൂടാതെ നിർഭയമായി വസിക്കുവാൻ കഴിയുന്ന ഒരേ ഒരു സ്ഥലം സങ്കേതം എന്ന് പറയുന്ന ദൈവമാണ്. ദൈവമാണ് സങ്കേതമായിരിക്കുന്നത്. ഹല്ലേലൂയ. സദൃശകാരൻ വിളിച്ചു പറയുന്നുണ്ട്, നീതിമാൻ അതിലേക്ക് ഓടി സുഖമായിരിക്കുന്നു. ഹല്ലേലൂയ. ദൈവം നമ്മുടെ സങ്കേതമായിരിക്കുമ്പോൾ നീതിമാനെ സംബന്ധിച്ചിടത്തോളം സുഖമായിരിക്കുവാൻ കഴിയുന്നത് ദൈവത്തിൽ മാത്രമാണ്. എൻ്റെ വിഷയം അതല്ല. എൻ്റെ വിഷയം അടുത്ത പോയിന്റിലേക്ക്, അടുത്ത വാക്യം, അടുത്ത ഭാഗമാണ് എൻ്റെ വിഷയമായിരിക്കുന്നത്. എങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ മുഖവരയായി പറഞ്ഞ് ആ വിഷയത്തിലേക്ക് കടന്നു വരാം. അപ്പോൾ ദൈവത്തെ ആരാധിക്കുന്ന ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം, ഒരു നീതിമാനെ സംബന്ധിച്ചിടത്തോളം ദൈവമാണ് അവൻ്റെ സങ്കേതം. സ്തോത്രം. നിർഭയമായി, ഭയം കൂടാതെ, ഭയമില്ലാതെ ജീവിക്കുവാൻ കഴിയുന്നത് ദൈവത്തിലുള്ള ആശ്രയമാണ്. ദൈവം നമ്മുടെ സങ്കേതം, നമ്മുടെ ബലമാകുന്നു. മനുഷ്യനല്ല നമ്മുടെ ബലം, പണമല്ല നമ്മുടെ ബലം, നമ്മുടെ ബലം നമ്മുടെ ദൈവമാണ്. സ്തോത്രം. പലരും കുതിരകളിലും രഥങ്ങളിലും ആശ്രയിച്ചു, അവർ വീണുപോയി. ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയിൽ ആശ്രയിക്കുന്നു. ഞങ്ങളുടെ തല കുനിയുവാൻ സമ്മതിച്ചില്ല. പ്രതാപത്തിലല്ല നാം ആശ്രയിക്കേണ്ടത്, പണത്തിലല്ല നാം ആശ്രയിക്കേണ്ടത്, പണത്തിൻ്റെ ബലത്തിലല്ല നമ്മുടെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകേണ്ടത്. പലരും അങ്ങനെ തെറ്റിദ്ധരിച്ചു കൊണ്ടുപോകുന്നവരുണ്ട്. പണത്തിൻ്റെ ബലം, പ്രതാപത്തിൻ്റെ ബലം, കുടുംബമഹിമയുടെ ബലം, വിദ്യാഭ്യാസത്തിൻ്റെ ബലം, ജോലിയുടെ ബലം, അങ്ങനെ അതിലെല്ലാം ആശ്രയിക്കുന്നവർ നമുക്ക് ചുറ്റിലുമുണ്ട്. പക്ഷേ ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം, ഒരു നീതിമാനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ ബലമായിരിക്കുന്നത് കർത്താവ് തന്നെയാണ്. ഹല്ലേലൂയ. കർത്താവിൻ്റെ ബലമാണ്. ഹല്ലേലൂയ. പൗലോസിന് അത് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, ദൈവമാണ് എൻ്റെ ബലം. ഹല്ലേലൂയ. എൻ്റെ ബലഹീനതയിൽ ദൈവത്തിൻ്റെ ബലം ഇറങ്ങി വരുന്നു, ദൈവത്തിൻ്റെ ശക്തി എന്നിലേക്ക് വ്യാപരിക്കുന്നു. അത് നന്നായി മനസ്സിലാക്കിയ ഒരു വ്യക്തിയായിരുന്നു അപ്പോസ്തലനായ പൗലോസ്. അപ്പോൾ നമ്മുടെ സങ്കേതവും നമ്മുടെ ബലവും നാം ആരാധിക്കുന്ന കർത്താവാണ്. അതൊരിക്കലും മറന്നു പോകരുത്. ഈ ഭൂമിയിൽ നമുക്ക് ആശ്രയിപ്പാനും, ഈ ഭൂമിയിൽ നമ്മളെ ശക്തീകരിക്കുവാനും, ഈ ഭൂമിയിൽ നമുക്ക് നിർഭയമായി വസിക്കുവാനും കഴിയുന്നത് നാം ആരാധിക്കുന്ന നമ്മുടെ ദൈവത്തിൻ്റെ ശക്തിയാണ്. Hallelujah. Praise the Lord. നമ്മളൊരു പാട്ട് പാടുന്നുണ്ട്, ശക്തിയാൽ എൻ്റെ അരമുറുക്കിയും. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ശക്തിയുണ്ടെങ്കിലേ, ദൈവത്തിൻ്റെ ബലമുണ്ടെങ്കിലേ നമുക്ക് നമ്മുടെ ആത്മീക ജീവിതത്തെ വളരെ സന്തോഷത്തോടും വിജയത്തോടും കൂടെ മുൻപോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുകയുള്ളൂ. ഞാൻ മുൻപോട്ട് പോകട്ടെ. സ്തോത്രം. ദൈവത്തെക്കുറിച്ച് പറയുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അവനെൻ്റെ സങ്കേതവും. ഹല്ലേലൂയ. രണ്ട്, അവനെൻ്റെ ബലവും. അവനെൻ്റെ സങ്കേതവും അവലംബവും കോട്ടയും, അവനീലാകുലത്തിൽ അവൻ മതിയാശ്രയിപ്പാ. അവൻ എൻ്റെ സങ്കേതവും അവലംബവും കോട്ടയും, അവനീ ആകുലത്തിൽ അവൻ മതിയാശ്രയിപ്പാ. തുണയെനിക്കേശുവേ, അവൻ കുറവിനിയില്ലതാ. അനുദിനം തൻ നിഴലിൽ മറവിൽ വസിച്ചിടും ഞാൻ. സന്ദർഭോചിതമായി ആ പാട്ട് പാടിയെന്നേ ഉള്ളൂ. അവൻ നമ്മുടെ സങ്കേതമാണ്, നമ്മുടെ ബലമാണ്. അപ്പൊ ദൈവത്തെക്കുറിച്ച് പറയുന്ന ഒരു നീതിമാനെ സംബന്ധിച്ചിടത്തോളം നീതിമാന്റെ ദൈവം അവനൊരു സങ്കേതമാണ്, അവനൊരു ബലമാണ്. അടുത്ത ഭാഗത്തേക്ക് വരുമ്പോൾ അവിടെയാണ് ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് സംസാരിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നത്. കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. തമിഴിലെ ആപത്ത് കാലത്തിൽ അനുകൂലമാണ് തുണയുമാണവർ എന്നാണ് തമിഴിലെ എഴുതിയിരിക്കുന്നത്. ആപത്ത് കാലം, കഷ്ടങ്ങളിൽ, ഹല്ലേലൂയ, ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു, അനുകൂലമാണ് തുണയുമാണവർ. ഹല്ലേലൂയ. അതാണ് എൻ്റെ വിഷയം ഇന്നത്തെ ഞാൻ നിങ്ങളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്ന വിഷയം. കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്ന ഒരു ദൈവം. ഇങ്ങനെയുള്ളൊരു ദൈവത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അറിഞ്ഞിട്ടുണ്ടോ? ഹല്ലേലൂയ. കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്ന ദൈവം. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിന്റെ സങ്കടത്തിൽ, നിന്റെ കഷ്ടത്തിൽ, നിന്റെ ഞെരുക്കങ്ങളിൽ മാറിയിരുന്ന് ചിരിക്കുന്ന ഒരു ദൈവമല്ല നമ്മുടെ ദൈവം. സ്തോത്രം. ഹല്ലേലൂയ. നിന്റെ കഷ്ടത്തിൽ ഇടപെടുന്ന ഒരു ദൈവമാണ്. നിന്റെ വേദനയിൽ നിന്നോട് കൂടെ ഇരിക്കുന്ന ദൈവമാണ്. നിന്റെ ദുഃഖത്തിൽ നിന്നോട് കൂടെ ഇരിക്കുന്ന ഒരു ദൈവത്തെയാണ്, സ്തോത്രം, ഇന്ന് ഞാനും നിങ്ങളും ആരാധിക്കുന്നത്. ഈ ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ ദൈവം നമ്മുടെ കഷ്ടങ്ങൾ കാണുന്ന ദൈവമാണ്. പ്രിയമുള്ളവരെ, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ, കഷ്ടകാലം എന്നുള്ളൊരു കാലം എല്ലാ മനുഷ്യർക്കും വരാൻ സാധ്യതയുണ്ട്. ഈ കഷ്ടകാലം, ആപത്ത് കാലത്തിൽ പലരും നമുക്ക് പ്രതികൂലമായിട്ടാണ് മാറുന്നത്. സ്തോത്രം. നമ്മുടെ കഷ്ടതയിൽ, നമ്മുടെ രോഗത്തിൻ്റെ അവസ്ഥയിൽ, നമ്മുടെ കടം, ആ കടമെന്ന് പറയുന്ന വിഷയം വർദ്ധിച്ചു വരുമ്പോൾ, പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിന് നേരെ ആഞ്ഞടിക്കുമ്പോൾ അനുകൂലമായി ആരും കടന്നു വരികയില്ല. സ്തോത്രം. അറിഞ്ഞവരൊക്കെ നമ്മളെ വിട്ടിട്ട് പോകുകയുള്ളൂ.
നമ്മുടെ പ്രശ്നം കേൾക്കുമ്പോൾ അവർ നമ്മളെ വിട്ട് അകന്നു പോകുന്ന ഒരു കാര്യമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്തോത്രം. നമുക്കൊരു രോഗം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു സാമ്പത്തിക വിഷയം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സാധാരണ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മളെ വിട്ടു പോകുന്നവരാണ് കൂടുതലും. സ്തോത്രം. ആരും നമ്മോട് കൂടെ ഇരുന്ന് നമ്മുടെ പ്രശ്നത്തിനൊരു പരിഹാരം വരുത്തി തരുവാൻ ഈ കാലഘട്ടത്തിൽ ഇല്ല. ഞാൻ നിങ്ങളൊരാഴ്ച പറഞ്ഞല്ലോ, ജനമെല്ലാം തിരക്കുള്ളവരാണ്, ബിസി ലോകമാണ്, തിരക്കുള്ളവരാണ്. നമ്മുടെ കാര്യങ്ങൾ അറിയുവാൻ, നമ്മളെ മനസ്സിലാക്കുവാൻ, നമ്മുടെ കഷ്ടങ്ങൾ ഇന്നതാണെന്ന്, നമ്മുടെ അവസ്ഥ ഇന്നതാണെന്ന് മനസ്സിലാക്കുവാൻ മറ്റാരും അവർക്ക് സമയവുമില്ല, നേരവുമില്ല, അതിനുവേണ്ടി അവർ ബന്ധപ്പെടുന്നതുമില്ല. എന്നാൽ ഈ ദൈവത്തെക്കുറിച്ച് കോരഹിൻ്റെ പുത്രന്മാർ വളരെ സ്പഷ്ടമായി വിളിച്ചു പറയുന്നു, കഷ്ടങ്ങളിൽ ഈ സങ്കേതമായിരിക്കുന്ന, ബലമായിരിക്കുന്ന ദൈവം ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. ഹല്ലേലൂയ. കഷ്ടങ്ങളിൽ നിന്നെ മറക്കുന്ന ദൈവം അല്ല ഈ ദൈവം. നീ നന്നായി മനസ്സിലാക്കിക്കോ. ഒരുപക്ഷെ നീ ഇങ്ങനെ പിറുപിറുക്കുന്നുണ്ടാകും, കർത്താവേ, എൻ്റെ കഷ്ടത നീ കാണുന്നില്ലയോ, എൻ്റെ ഞെരുക്കം നീ അറിയുന്നില്ലയോ, എല്ലാവരും എന്നെ വിട്ടു പോയി, എൻ്റെ കർത്താവ് ഞാൻ ഇങ്ങനെയായി തീർന്നത്, എനിക്ക് മാത്രം എന്തേ ഇങ്ങനെ എന്ന് നീ ചോദിക്കുമ്പോൾ പ്രിയമുള്ളവരെ, അങ്ങനെയല്ല കാര്യം. ദൈവം നിന്റെ കഷ്ടത മനസ്സിലാക്കും, ദൈവം നിന്റെ കണ്ണുനീര് കാണുന്നു, ദൈവം നിന്റെ പ്രശ്നങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഹല്ലേലൂയ. കാരണം നിന്റെ കഷ്ടങ്ങളിൽ വേറെ ആരും കൂടെയില്ലെങ്കിലും ദൈവം തുണയായി നിന്നോട് കൂടെ ഉണ്ടാകും, തുണയായി നിന്നോട് കൂടെ ഉണ്ടാകും. ഹല്ലേലൂയ. നിന്റെ കഷ്ടങ്ങളെ കാണുന്ന, നിന്റെ കഷ്ടങ്ങളിൽ നിന്നെ സഹായിക്കുന്ന, നിന്റെ കഷ്ടതയിൽ, നിന്റെ ആപത്ത് കാലത്തിൽ ഏറ്റവും അടുത്ത തുണയായി നിന്നോടുകൂടെ ഇരിക്കുന്ന ഒരു ദൈവത്തെയാണ് ഞാൻ ഇന്ന് ഉച്ചതിരിഞ്ഞ് ഉയർത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നീ അധൈര്യപ്പെടേണ്ട, കലങ്ങേണ്ട, ഭാരപ്പെടേണ്ട. നിന്റെ കഷ്ടതയിൽ നിന്നോട് കൂടെ ഇരിക്കുന്ന ഒരു നല്ല തുണ. ഹല്ലേലൂയ. നിന്റെ പ്രശ്നത്തിൽ നിന്നോട് കൂടെ ഇരിക്കുന്ന ഒരു നല്ല കർത്താവ്. Glory to God. നിന്റെ കഷ്ടതയെ കാണുന്ന, ദൈവജനത്തിന്റെ കഷ്ടതയെ അറിഞ്ഞ് മനസ്സിലാക്കി തക്ക സമയത്ത് പ്രവർത്തിക്കുന്ന ഒരു ദൈവത്തെയാണ് ഞാൻ സേവിക്കുന്നത്. ഹല്ലേലൂയ. നമ്മുടെ കരങ്ങൾ ദൈവത്തിനെ മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് പുറപ്പാട് പുസ്തകം 2-ാം അധ്യായത്തിലേക്ക് നിങ്ങൾ വരുമ്പോൾ ദൈവത്തിന്റെ ആ കഷ്ടതയിൽ ദൈവത്തിന്റെ മനസ്സലിവ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഹല്ലേലൂയ. പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ, രണ്ടാം അധ്യായത്തിന്റെ 23, 24, 25 വാക്യങ്ങൾ വായിക്കുമ്പോൾ കഷ്ടതയിൽ ദൈവം എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. നോക്കിക്കേ നിങ്ങൾ, ഏറെ നാൾ കഴിഞ്ഞിട്ട് മിസ്രയീം രാജാവ് മരിച്ചു. ഇസ്രായേൽ മക്കൾ അടിമവേല നിമിത്തം നെടുവീർപ്പിട്ട് നിലവിളിച്ചു. അടിമവേല ഹേതുവായുള്ള നിലവിളി ദൈവസന്നിധി എത്തി. 24-ാം വാക്യം, ദൈവം അവരുടെ നിലവിളി കേട്ടു. ദൈവം അബ്രഹാമിനോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും തനിക്കുള്ള നിയമവും ഓർത്തു. 25-ാം വാക്യം, ദൈവം ഇസ്രായേൽ മക്കളെ കടാക്ഷിച്ചു, ദൈവം അവരെ അറിഞ്ഞു. ഇസ്രായേൽ മക്കളുടെ കഷ്ടങ്ങളിൽ എൻ്റെ ദൈവം അവിടെ വെറുതെ ഇരുന്നില്ല. സ്തോത്രം. ഈ രണ്ടാം അധ്യായത്തിന്റെ 23, 24, 25 വാക്യങ്ങളിൽ അവിടെ കഷ്ടങ്ങളിൽ അവരുടെ നിലവിളി ദൈവം കേട്ടു. ദൈവത്തിന്റെ നിയമം ഓർത്തു. ദൈവത്തിന്റെ വാഗ്ദത്തം ഓർക്കുവാൻ ഇടയായി തീർന്നു. പിതാക്കന്മാരുള്ള ദൈവത്തിന്റെ വാഗ്ദത്തം ഓർക്കുവാൻ ഇടയായി തീർന്നു. ദൈവം അവരെ കടാക്ഷിച്ചു. ഞാൻ ആത്മാവിൽ ഒരു ദൂത് വിളിച്ചു പറയാം. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിന്റെ കഷ്ടതയിൽ നിന്നെ കടാക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. എത്ര പേർക്ക് ആമേൻ എന്ന് പറഞ്ഞ് ആ ദൂത് ഏറ്റെടുക്കുവാനായിട്ട് കഴിയും? നിന്റെ പ്രശ്നഘട്ടത്തിൽ നിന്നെ കടാക്ഷിക്കുന്ന, നിന്നോട് ഇഷ്ടം തോന്നുന്ന, നിന്നിൽ പ്രസാദിക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ആ ദൈവത്തിന്റെ പേരാണ് കർത്താവായ യേശു ക്രിസ്തു. നിന്റെ കഷ്ടതയിൽ ദൈവത്തിന്റെ കടാക്ഷം ഇറങ്ങി വരും. ഹല്ലേലൂയ. നീ വേദനപ്പെടേണ്ട, നീ കരയണ്ട, നീ ഭാരപ്പെടേണ്ട. നിന്റെ ഈ പ്രശ്നഘട്ടത്തിൽ ദൈവത്തിന്റെ കടാക്ഷം, ദൈവത്തിന്റെ വാഗ്ദത്തം ഇറങ്ങി വരുവാൻ സമയമായി. മൂന്നാം അധ്യായം വായിക്കുമ്പോൾ ദൈവം മോശയെ വിളിക്കുകയാണ്. മോശയെ വേഗം വാ, വേഗം വാ, എനിക്ക് പ്രവർത്തിക്കാൻ സമയമായി. മൂന്നാം അധ്യായം മോശയുടെ വിളിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വലിയ അല്ലേ മുൾപ്പടർപ്പ് കത്തുകയും ദൈവസാന്നിധ്യം വെളിപ്പെടുകയും ഒരു വലിയ എൻകൗണ്ടർ അവിടെ സംഭവിക്കുന്ന നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. മോശെ വിളിക്കുകയാണ്, മോശെ നീ വേഗം വാ, വേഗം വാ, വേഗം വാ, നിന്നെ ഉപയോഗിക്കേണ്ട സമയമായി. എൻ്റെ ജനം, എൻ്റെ മക്കൾ, ഞാൻ എൻ്റെ മാർവിൽ ചുമക്കുന്ന എൻ്റെ ജനം, ഹല്ലേലൂയ, എൻ്റെ ജനം, എൻ്റെ മക്കൾ അനുഭവിക്കുന്ന കഷ്ടം ഞാൻ കണ്ടു കണ്ടു, അവിടെ നിലവിളി ഞാൻ കേട്ടു കേട്ടു, ഇനി എനിക്ക് വെറുതെ ഇരിക്കുവാൻ കഴിയില്ല. മോശെ നീ വാ, വേഗം വാ, വേഗം വാ എന്ന് പറഞ്ഞ് അവനെ മുൾപ്പടർപ്പിലേക്ക് മോശയെ ദൈവം വിളിക്കുകയാണ്. എന്തിനു വേണ്ടി? തൻ്റെ ജനത്തെ അവരുടെ കഷ്ടതയിൽ നിന്നും വിടുവിക്കുവാൻ.
അങ്ങനെയാണെങ്കിൽ ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവർ, നിന്റെ കഷ്ടതയിൽ നിന്ന് നിന്നെ വിടുവിക്കുവാൻ സമയമായി. നിന്റെ പ്രശ്നത്തിന് പരിഹാരം വരുവാൻ സമയമായി.
ആമേൻ.
കർത്താവിൻ്റെ കടാക്ഷം നിന്റെ മേൽ ഇറങ്ങുവാൻ സമയമായി.
ആമേൻ.
ദൈവത്തിൻ്റെ ഫേവർ നിന്റെ മേൽ ഇറങ്ങുവാൻ സമയമായി. ദൈവത്തിൻ്റെ ഹാലിയ പ്രസാദം നിന്റെ മേൽ വരുവാൻ സമയമായി. നീ ഭാരപ്പെടേണ്ട, ഒരു എൻകൗണ്ടർ നടക്കുവാനുള്ള സമയമായി. നീ ഭാരപ്പെടേണ്ട, കഷ്ടങ്ങളിൽ കർത്താവ് നിനക്ക് ഏറ്റവും അടുത്ത തുണയായിരിക്കും. അതിൻ്റെ അർത്ഥം നിന്നെ സഹായിപ്പാൻ എൻ്റെ കർത്താവ് ഇറങ്ങി വന്നിട്ടുണ്ട്.
ആമേൻ.
ദൈവത്തിൻ്റെ കരം ഇറങ്ങി വന്നിട്ടുണ്ട്. നിന്റെ സമയമായി, നിന്റെ വിടുതലിൻ്റെ സമയമായി, നിന്റെ കണ്ണുനീര് തുടയ്ക്കേണ്ട സമയമായി, നിന്നെ അടുത്ത സ്റ്റേജിലേക്ക് കൊണ്ടുപോകേണ്ട സമയമായി, ഹാല നിന്നെ ഉയർത്തേണ്ട സമയമായി. നിന്റെ കഷ്ടതയ്ക്ക് ഒരു ഹല്ലേലൂയ ഫുൾ സ്റ്റോപ്പ് ഇടുവാൻ എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നു. നിന്റെ നിലവിളിക്ക് ഹാലിയ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുവാൻ എൻ്റെ കർത്താവ് ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, കഷ്ടങ്ങളിൽ അടുത്ത തുണയായിരിക്കുന്ന, ഏറ്റവും അടുത്ത തുണയായിരിക്കുന്ന ദൈവത്തെയാണ് നീ വിളിച്ചപേക്ഷിക്കുന്നത്.
ആമേൻ.
നിന്നെ കാണാത്ത, നിന്നെ അറിയാത്ത, നിന്റെ സാഹചര്യങ്ങൾ മനസ്സിലാക്കാത്തൊരു ദൈവത്തെയല്ല. ഹല്ലേലൂയ. നന്നായി മനസ്സിലാക്കിക്കോ, ഈ ദൈവം നിന്റെ സാഹചര്യം അറിയുന്നുണ്ട്. അവൻ പൊടി നമ്മുടെ പ്രകൃതി അറിയുന്നുവല്ലോ എന്നാണ് സങ്കീർത്തനത്തിൽ വായിക്കുന്നത്. അവൻ നമ്മുടെ പ്രകൃതി അറിയുന്നുവല്ലോ. ആമേൻ. ഞാൻ ആരാണെന്നും ഞാൻ കടന്നു പോകുന്ന അവസ്ഥ, ഞാൻ അനുഭവിക്കുന്ന വ്യഥകൾ, എൻ്റെ വേദന, എൻ്റെ കണ്ണുനീര്, കഷ്ടം അറിയുന്നൊരു ദൈവത്തെയാണ് ഞാൻ ആരാധിക്കുന്നത്.
ആമേൻ. ആമേൻ. ആമേൻ.
അറിയുന്നൊരു ദൈവത്തോടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
ആമേൻ. സ്തോത്രം.
അവൻ എൻ്റെ കഷ്ടത കാണുന്ന ദൈവമാണ്. അവൻ എൻ്റെ നിലവിളി കേൾക്കുന്ന ദൈവമാണ്.
സ്തോത്രം.
തൻ്റെ വാഗ്ദത്തം ഓർക്കുന്ന ദൈവമാണ്. അവിടുത്തെ കടാക്ഷം ഇറങ്ങി വരേണ്ട സമയമായി. ഞാൻ ആ വാക്കൊന്നുകൂടി പറയാം, ദൈവത്തിൻ്റെ ഫേവർ ഉണ്ടല്ലോ, അത് നിന്റെ മേൽ ഇറങ്ങേണ്ട സമയമായി. ആ വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോ? നിങ്ങൾ ആ ആത്മാവിൽ ആ വാക്ക് ഏറ്റെടുത്ത് പ്രാർത്ഥിപ്പാൻ പറ്റുമെങ്കിൽ പ്രാർത്ഥിച്ചു, കർത്താവേ അവിടുത്തെ ഫേവർ, ഹല്ലേലൂയ, ദൈവത്തിൻ്റെ ഫേവർ നിന്റെ മേൽ ഇറങ്ങുവാൻ സമയമായി.
ആമേൻ.
ദൈവത്തിൻ്റെ ഇഷ്ടം നിന്റെ മേൽ നിവർത്തിക്കാൻ സമയമായി. നിന്റെ കഷ്ടതയ്ക്ക് എൻ്റെ ദൈവം ഫുൾ സ്റ്റോപ്പ് ഇടാൻ പോവുകയാണ്. നിന്റെ നിലവിളിക്ക് എൻ്റെ ദൈവം ഹല്ലേലൂയ ഫുൾ സ്റ്റോപ്പ് ഇടുവാൻ പോവുകയാണ്.
ആമേൻ.
മോശേ, വേഗം വാ, വേഗം വാ, വേഗം വാ, എൻ്റെ ജനത്തെ വിടുവിക്കേണ്ട സമയമായി.
ആമേൻ.
വാഗ്ദത്തം നിറവേറേണ്ട സമയമായി. എൻ്റെ കടാക്ഷം അവരുടെ മേൽ ഇറങ്ങി വരേണ്ട സമയമായി.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഈ ഉച്ചതിരിഞ്ഞ സമയത്ത് ഈ ദൈവജനം ശ്രദ്ധിക്കുന്ന വാത്സല്യമുള്ളവരെ, നിങ്ങളോട് ഞാൻ വിളിച്ചു പറയട്ടെ, കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്ന ഒരു ദൈവം.
കർത്താവേ. ആമേൻ. കർത്താവേ. ആമേൻ. ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരുപക്ഷെ കഷ്ടങ്ങൾ വർദ്ധിക്കുമ്പോൾ ഒന്നിന് പിറകെ ഒന്നിന് പിറകെ ഭാരങ്ങൾ വർദ്ധിക്കുമ്പോൾ നിനക്ക് തന്നിരിക്കുന്ന നിന്റെ തുണയുണ്ടല്ലോ, നിന്റെ തുണ, ദൈവം നിനക്ക് തന്നിരിക്കുന്ന തുണ ഒരു പക്ഷെ നിന്നെ വിട്ടു പോകാം, ശ്രദ്ധിക്കാതെ വരാം, മാറിപ്പോകാം.
സ്തോത്രം,
യോബിന്റെ ജീവിതത്തിൽ അതാണ് സംഭവിച്ചത്. യോബിന്റെ ജീവിതത്തിൽ ഒന്നിന് പിറകെ ഒന്നിന് പിറകെ പ്രശ്നങ്ങൾ കടന്നു വന്നു. തന്നെ ഒരു രോഗിയായി, തന്റെ ശരീരം വ്രണങ്ങളാൽ നിറയപ്പെട്ടു, അസഹ്യമായ വേദന, ഭയങ്കരമായ സ്മെല്ല്, ഭാര്യ പോലും തനിക്കെതിരായി. തൻ്റെ തുണയായി നിൽക്കേണ്ട, ഇയ്യോബിനെ തുണയായിരിക്കേണ്ട ഭാര്യ പോലും തന്നെ വിട്ട് അകന്നു പോകുവാനായിട്ടിടയായി തീർന്നു. പക്ഷേ ഈ ദൈവമുണ്ടല്ലോ, ഏറ്റവും അടുത്ത തുണയായി, ഏറ്റവും അടുത്ത തുണയായി ഇയ്യോബിനോട് കൂടെ ഉണ്ടായിരുന്നു.
ആമേൻ.
ആരെല്ലാം നിന്നെ വിട്ടു പോയാലും നിന്നെ സ്നേഹിച്ചവർ, ഹല്ലേലൂയ, ഹല്ലേലൂയ, നിന്നെ വിട്ടു പോയാലും ഉറ്റവർ സ്നേഹിതർ പക്ഷം തിരിഞ്ഞു നിന്ന് മുറ്റും വിളക്ക് തന്നെ തള്ളിയിടുമ്പോ പറ്റിച്ചേർന്നവൻ നിൽക്കുമേ, ഒടുവിലൻ പക്ഷത്തു ചേർന്നിടുമേ. പറ്റിച്ചേർന്നവൻ നിൽക്കുമേ, ഒടുവിൽ പക്ഷത്തു ചേർന്നിടുമേ. നിന്നെ അകറ്റി നിർത്തുമ്പോൾ, നിന്റെ അവസ്ഥ കണ്ട്, നിന്റെ പ്രതിസന്ധികൾ കണ്ട്, നിന്റെ കഷ്ടങ്ങൾ കണ്ട് നിന്നെ അകറ്റി നിർത്തുമ്പോൾ നിന്നോട് പറ്റിച്ചേരുന്ന ഏറ്റവും അടുത്ത തുണയായിരിക്കുന്ന ഒരു നല്ല ദൈവം.
ആമേൻ.
എത്ര പേർക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് കഴിയും? നിന്നോട് പറ്റിച്ചേർന്നിരിക്കുന്ന ഒരു ദൈവം, നിന്റെ അടുത്ത് തുണയായി നിൽക്കുന്ന ഒരു ദൈവം, തുണ നിന്റെ സഹായി, നിനക്ക് സഹായം ചെയ്യുവാൻ, നിനക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരുവാൻ. ഹല്ലേലൂയ. നിന്റെ കഷ്ടതയിൽ നിനക്കാവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു തരുവാൻ നിന്നോട് പറ്റിച്ചേർന്ന് നിൽക്കുന്ന ഒരു ദൈവം. ഓ, എത്ര നല്ല ദൈവം അല്ലേ?
ആമേൻ.
Praise the Lord.
Hallelujah.
Hallelujah. എത്ര നല്ല ദൈവം. ഇങ്ങനൊരു ദൈവം നമുക്കുള്ളതിനായ സ്തോത്രം ചെയ്യുന്നു.
സ്തോത്രം, സ്തോത്രം.
കഷ്ടതയിൽ, നിന്റെ കഷ്ടതയിൽ നിനക്ക് എന്തൊക്കെ ചെയ്തു തരണമോ അതെല്ലാം ചെയ്തു തരുവാൻ നിന്നോട് പറ്റിച്ചേർന്ന് നിൽക്കുന്ന ഒരു ദൈവം. ലോകത്ത് വേറെ ആരുണ്ട് ഇങ്ങനെയുള്ളൊരു ദൈവം? വേറെ ആരുണ്ട്?
ഹല്ലേലൂയ. യേശുവിനെ പോൽ ആരുമില്ല, അല്ലേ? യേശുവെ പോൽ ആരുമില്ല, എൻ ദൈവത്തെ പോൽ വേറൊരാരുമില്ല.
Amen.
Hallelujah. എന്നോട് പറ്റിച്ചേർന്ന് നിൽക്കുന്ന, എൻ്റെ കഷ്ടതയിൽ ഏറ്റവും അടുത്ത തുണയായി നിൽക്കുന്ന, എനിക്ക് സങ്കേതമായിരിക്കുന്ന, ബലമായിരിക്കുന്ന എൻ്റെ ദൈവത്തെ ഞാൻ ഇന്ന് പകൽക്കാലം മഹത്വപ്പെടുത്തുകയാണ്.
Amen. Amen. Hallelujah. സ്തോത്രം.
ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നിന്റെ കഷ്ടതയിലാണ് നിന്റെ ദൈവം നിന്നോട് പറ്റിച്ചേർന്ന് നിൽക്കുന്നത്.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
മറ്റുള്ളവർ വിടക്കുന്നെണ്ണി നിന്നെ തള്ളിവിടുമ്പോൾ, നിന്നെ ദൂരത്ത് നിർത്തുമ്പോൾ, ആ സമയത്താണ് ദൈവം നിന്നോട് പറ്റിച്ചേർന്ന് നിൽക്കുന്നത്.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. ആമേൻ. ആമേൻ. സ്തോത്രം.
മറ്റുള്ളവർ നിന്നെ ഉപേക്ഷിക്കുമ്പോൾ ആ സമയത്താണ് ദൈവം നിന്നോട് പറ്റിച്ചേർന്ന് നിൽക്കുന്നത്. ഈ ബോധ്യം നമ്മളെ ഭരിക്കട്ടെ.
ആമേൻ.
അതിനാൽ നീ തളർന്നു പോകരുത്.
സ്തോത്രം.
അയ്യോ, അവരെന്നെ വിട്ടുപോയല്ലോ, അവരെന്നെ ഉപേക്ഷിച്ചല്ലോ, അവരെന്നെ കൈവിട്ടല്ലോ എന്ന് പറഞ്ഞ് നീ ഭാരപ്പെടേണ്ട ആവശ്യമില്ല.
ആമേൻ. ആമേൻ.
ആ ഘട്ടത്തിലായിരിക്കും ദൈവം നിന്നോട് പറ്റിച്ചേരുന്നത്.
ആമേൻ. ആമേൻ.
ആ സമയത്തായിരിക്കും കർത്താവ് ഏറ്റവും നല്ല തുണയായി നിന്നോട് കൂടെ ഉണ്ടാകുന്നത്.
സ്തോത്രം. സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എല്ലാ കണ്ണുകളും ദൈവസന്നിധിയിൽ അടച്ചേ, ദൈവമുഖത്തേക്കൊന്ന് നോക്കിക്കേ.
ഹല്ലേലൂയ. സ്തോത്രം.
ഒരല്പസമയം മാത്രമേ നാം ദൈവജനം ചിന്തിച്ചുള്ളൂ.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ. ദൈവം എൻ്റെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു.
ആമേൻ.
ഹല്ലേലൂയ. എല്ലാ കണ്ണുകളും അടച്ച് പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിലൊന്ന് പ്രാർത്ഥിച്ചേ.